ഹായ് ഹലോ, Gowarishankramത്തിന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും metrostar ഇലേക്ക് സ്വാഗതം. അപ്പൊ എന്തായാലും ഗൗരി ഭയങ്കര സങ്കടത്തിലാണ്. കാരണം ആ ഒരു കുഞ്ഞിന് നീതി കിട്ടാൻ വേണ്ടിയിട്ട് ഗൗരിക്ക് ആ ഒരു പോരാട്ടത്തില് വിജയം കൈവരിക്കാനായിട്ട് സാധിച്ചില്ലല്ലോ, എല്ലാവർക്കും എതിരെ ഗൗരിക്ക് പോരാടാനായിട്ട് സാധിച്ചില്ല എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര സങ്കടത്തിലാണ്. പക്ഷേ ഗൗരി ഈ ഒരു പോരാട്ടത്തില് തൻ്റെ അമ്മയും ഭർത്താവിന്റെ അമ്മയും ഏട്ടനെയൊക്കെയാണ് പ്രതിക്കൂട്ടിൽ നിർത്താനായിട്ട് ശ്രമിച്ചത്. പക്ഷെ അവര് ഗൗരിക്കിട്ട് ഒരു എട്ടിന്റെ പണി കൊടുക്കാൻ വേണ്ടി പോവുകയാണ്. പിന്നെ എന്തൊക്കെയായിരിക്കും ഇതിന് മുന്നോടിയായിട്ട് സംഭവിക്കാൻ പോകുന്നത് എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ ഭയങ്കര സങ്കടത്തിലാണ് ഗൗരി. അങ്ങനെ ആ ഒരു സങ്കടം കാരണം തൻ്റെ അച്ഛനെ വിളിച്ചിട്ട്, പ്രൊഫസറിനെ വിളിച്ച് ഗൗരി സംസാരിക്കുന്നുണ്ട്. എന്നിട്ട് അച്ഛനോട് ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞപ്പോൾ ഞാൻ ഈ ഒരു പോരാട്ടത്തിൽ തോറ്റുപോയി, എനിക്ക് അവരെ നീതി, ആ ഒരു കുഞ്ഞിന് നീതി വാങ്ങിച്ചു കൊടുക്കാനായിട്ട് സാധിച്ചില്ല എന്നൊക്കെ പറയുമ്പോൾ പ്രൊഫസർ അവിടെ പറഞ്ഞത്, നീ ഒരിക്കലും തോറ്റിട്ടില്ല, കാരണം എല്ലാവരും നിന്നെ കുറ്റക്കാരിയാക്കിയപ്പോഴും നീ ആ ഒരു പോരാട്ടത്തിൽ നിന്നും ആ ഒരു പോരാട്ടം അവസാനിക്കാൻ അവസാനിപ്പിക്കാൻ വേണ്ടിയിട്ട് നീ തയ്യാറായിരുന്നില്ല. ആ ഒരു കുഞ്ഞിന് ആ ഒരു കുഞ്ഞിന് നീതി വാങ്ങിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് നീ സ്വന്തം കുടുംബത്തെ അല്ലേ നീ പ്രതിക്കൂട്ടി നിർത്താൻ വേണ്ടിയിട്ട് ശ്രമിച്ചത്. എന്നിട്ട് എത്രയോ എത്രയോ പ്രതിസന്ധികൾ നിനക്ക് വന്നിട്ട് പോലും നീ അത് തരണം ചെയ്ത് നീ ആ പോരാട്ടം അവസാനം വരെ നീ കൊണ്ടെത്തിക്കാനായിട്ട് നീ ഒരു ശ്രമം നടത്തിയില്ലേ, ആ ഒരു ശ്രമം തന്നെയാണ് നിന്റെ വിജയം. ഇതിലെ പരാജയമോ വിജയമോ അതെന്തോ ആവട്ടെ, പക്ഷേ നമ്മൾ ആ ഒരു പോരാട്ടത്തിന് വേണ്ടിയിട്ട് അവസാനം വരെ പരിശ്രമിച്ചില്ലേ, അതാണ് വിജയം എന്ന് പ്രൊഫസർ ഗൗരിക്ക് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അപ്പൊ ഇത്രയും നേരം എന്തോ ഒരു ഭയങ്കര ഒരു സങ്കടത്തിൽ ഭയങ്കര ഡള്ളായിട്ട് നിന്ന ഗൗരിക്ക് എന്തോ ഒരു ഊർജം കിട്ടിയ ഒരു ഫീലായിരുന്നു. ഇനി എന്തൊക്കെ വന്നാലും എനിക്ക് തരണം ചെയ്യാനായിട്ട് സാധിക്കും, ഇനി എന്തൊക്കെ പ്രശ്നങ്ങൾ വന്നാലും ഞാൻ നേരിടും എന്നൊരു എന്താ പറയുക ഒരു ഊർജം നമുക്ക് കിട്ടിയെന്ന് പറയത്തില്ലേ, ആ ഒരു ഊർജം തന്നെയായിരുന്നു ഗൗരിക്ക് ലഭിച്ചത്. അങ്ങനെ ഈ ഒരു സംസാരങ്ങളൊക്കെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ രാധാമണിയും ശേഖരനൊക്കെ പുറത്തിറങ്ങിയിട്ടുണ്ട്. എന്തായാലും ഗൗരിക്ക് ഒരു എട്ടിന്റെ പണി കൊടുക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ രാധാമണിയും ശേഖരനൊക്കെ പ്ലാൻ ഇടുന്നുണ്ട്. അപ്പോൾ നമ്മുടെ വേണിക്ക് അത് ഏകദേശം മനസ്സിലായത് കൊണ്ട് തന്നെ വേണി അവിടെ സംസാരിക്കുന്നുണ്ട്, അമ്മ ഇത് അവസ ഇത് എന്തോ ഭാഗ്യം കൊണ്ട് മാത്രമാണ് ഈ ഒരു കേസിൽ നിന്ന് നമ്മൾ രക്ഷപ്പെട്ടത്, പക്ഷെ ഇത് എപ്പോഴും ഉണ്ടാവും എന്ന് വിചാരിക്കരുത്, അതുകൊണ്ട് ഇനി നിങ്ങളായിട്ടൊരു പ്രശ്നത്തിന് പോകരുത് എന്ന് വേണി അവിടെ പറഞ്ഞ് ഈ ചെവിയിൽ വേദം ഓതി കൊടുക്കും പോലെ രാധാമണിയുടെയും ശേഖരന്റെയൊക്കെ ചെവിയിൽ വേദം ഓതി കൊടുത്തിട്ട് വേണി പോകുന്നുണ്ട്. പക്ഷെ ഇവര് ഒന്നും ഒരിക്കലും നന്നാവാൻ പോകത്തില്ല എന്ന് പറയുന്നത് പോലെ തല്ലണ്ട അമ്മാവാ ഞാൻ നന്നാവത്തില്ല എന്ന് പറയുന്ന ആ ഒരു പഴഞ്ചൊല്ലൊക്കെ കേട്ടിട്ടില്ലേ, അതുപോലെയാണ് നമ്മൾ രാധാമണിയും ശേഖരനും മഹാദേവനും ഒക്കെ. എന്തായാലും ഈ ഒരു പ്രശ്നത്തില് എന്നെ ഇത് ആദ്യമായിട്ടാണ് എല്ലാവരുടെയും മുന്നിൽ ഇവളെ അപ അപമാനിച്ചത്. അത് മാത്രമല്ല ആദ്യമായിട്ട് എന്നെ പോലീസ് സ്റ്റേഷനിൽ പോലും ഇവള് കയറ്റി, അതിനൊരു എട്ടിന്റെ പണി ഞാൻ ഇവക്ക് കൊടുത്തിരിക്കും എന്ന് രാധാമണി പറയുന്നുണ്ട്. പക്ഷെ മഹാദേവൻ അവിടെ പറയുന്നുണ്ട്, നീ വിചാരിക്കും പോലെയല്ല ഈ കേസ് ഇവിടെ ഒന്നും കൊണ്ടൊന്നും അവസാനിച്ചിട്ടില്ല, അതുകൊണ്ട് നിങ്ങളായിട്ട് പ്രശ്നങ്ങൾ ഉണ്ടാക്കാതിരുന്നാൽ നിങ്ങൾക്ക് തന്നെ നല്ലത് എന്ന് മഹാദേവൻ വീണ്ടും ചെവിയിൽ വേദോതി കൊടുത്തിട്ടൊന്നും ഇവിടെ നന്നാവാൻ പോകുന്നില്ല എന്നതുപോലെ തന്നെ ഗൗരി എന്നെ അപമാനിച്ചതിൽ ഇന്ന് തന്നെ ഞാൻ ഗൗരിക്ക് ശിക്ഷ കൊടുത്തിരിക്കും, ഞാൻ ഇന്ന് അവളെ ഒരു പാഠം പഠിപ്പിച്ചിരിക്കും എന്ന് രാധാമണി അവിടെ ശേഖരനോട് പറയുന്നുണ്ട്. എന്നാൽ ഈ സമയത്ത് ശങ്കറിനെ കെട്ടിപ്പിടിച്ച് വേണി ഭയങ്കര സങ്കടത്തിലായിരുന്നു. കാരണം ഗൗരിയെ ഞാൻ ഒറ്റപ്പെടുത്തി, പക്ഷേ ഞാൻ ഇത് ചെയ്തത് എല്ലാവരുടെയും നന്മയ്ക്ക് വേണ്ടിയിട്ടാണ്. ഈ രണ്ട് വീട്ടുകാരുടെയും ഇടയിൽ പെട്ട് സങ്കടപ്പെടുന്നത് നമ്മൾ രണ്ടുപേരും അല്ലേ? ഈ ഒരു ഈ ഒരു കേസും കൊണ്ട് ഗൗരി മുന്നോട്ട് പോയി കഴിഞ്ഞാൽ അവിടെ പ്രൊഫസറിന്റെ വീട്ടിൽ വീട്ടിൽ ഞാൻ ഒറ്റപ്പെടും. ആദർശമായിട്ട് എന്നെ കളയാനായിട്ട് സാധ്യതയുണ്ട്, ഞങ്ങൾ തമ്മിൽ പിരിയാനായിട്ട് സാധ്യതയുണ്ട്. അത് മാത്രമല്ല ഏട്ടനും ഗൗരിയും തമ്മിലും പിരിയും. അങ്ങനെ ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇത്രയും കഷ്ടപ്പെട്ടത്, അതിനു വേണ്ടിയിട്ടാണ് ഞാൻ ഇത്രയും പോരാട്ടം നടത്തിയത്. പക്ഷെ ഒരിക്കലും ഗൗരിക്ക് എതിരെ ഞാൻ ഒന്ന് നിൽക്കണം എന്ന് വിചാരിച്ചിട്ടില്ല, ഗൗരിയെ ഞാൻ തോൽപ്പിക്കണം എന്ന് വിചാരിച്ചിട്ടില്ല. ഏട്ടനത് എന്താണെന്ന് വെച്ചാൽ ഗൗരിയെ പറഞ്ഞ് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കണം. ഒരിക്കലും ഞാൻ ഗൗരിക്ക് തെറ്റായിട്ട് സംഭവിക്കുന്ന ഒന്നിനും കൂട്ടു നിൽക്കത്തില്ല എന്നൊക്കെ വേണി സംസാരിക്കുന്നുണ്ട്. അത് മാത്രമല്ല വേണി ഒരു കാര്യം കൂടി പറഞ്ഞു, തൻ്റെ വീട്ടുകാരെ എല്ലാം വേണിക്ക് അറിയാവുന്നതുള്ളത് അറിയാവുന്ന ഉള്ളത് കൊണ്ട് തന്നെ വേണി അവിടെ പറഞ്ഞത്, ഇപ്പോ ചാരങ്ങാട്ടുകാരുടെ ഒരു പ്രതിസ്ഥാനത്ത്, അതായത് ചാരങ്ങാട്ടുകാരുടെ പ്രതികാരത്തിന് ഇരയായത് ഗൗരിയാണ്. അപ്പോൾ ഗൗരിക്ക് ഒരു എട്ടിന്റെ പണി കൊടുക്കാൻ വേണ്ടിയിട്ട് ചാരങ്ങാട്ടുകാരെല്ലാവരും ശ്രമിക്കും. അപ്പൊ അവരിൽ നിന്നെല്ലാം ഗൗരിയെ രക്ഷിക്കേണ്ടതും ഗൗരിയെ സംരക്ഷിച്ച് നിർത്തേണ്ടതും ഏട്ടനാണ് എന്നവിടെ വേണി ശങ്കറിനോട് പറഞ്ഞിട്ടാണ് പോകുന്നത്. അപ്പോൾ എന്തായാലും ശങ്കറിന് അറിയാം തൻ്റെ വീട്ടുകാർ ഗൗരിയെ കൊല്ലാൻ വേണ്ടിയിട്ട് ശ്രമിക്കും എന്ന്. അപ്പൊ അതിൽ നിന്നും രക്ഷിക്കാൻ വേണ്ടിയിട്ട് ശങ്കർ ശ്രമിക്കുന്നുണ്ട്. അങ്ങനെ എല്ലാ പ്രശ്നങ്ങളും കഴിഞ്ഞ് നമ്മുടെ എല്ലാവരും കൂടി ചേർന്ന് ആ ഒരു ചാരങ്ങാട്ടോട്ട് പോകുന്ന സമയമാണ്. എന്നാൽ ഈ സമയത്ത് പ്രൊഫസറിന്റെ ഈ ഈ ഒരു വാക്കുകളൊക്കെ കേട്ടിട്ട് നന്ദിനിയമ്മ ഭയങ്കര സങ്കടത്തിൽ നിൽക്കുന്നുണ്ട്. അപ്പൊ എന്താ കാര്യമെന്ന് ചോദിക്കുമ്പോൾ പ്രൊഫസറായിട്ട് ഇനി ശ്യാമേട്ടനായിട്ട് ഓരോ കാര്യങ്ങൾ പറഞ്ഞ് ഗൗരിയെ എരിവേറ്റി എരിവേറ്റി വലിയൊരു പ്രശ്നത്തിലോട്ട് കൊണ്ട് എത്തിക്കരുത് എന്ന് പറയുമ്പോൾ അവിടെ ശ്യാമപ്രസാദും നന്ദിനിയും തമ്മിൽ ഈ ഒരു പ്രശ്നത്തിന്റെ ഇടയിൽ ചെറിയ ചെറിയ സംസാരങ്ങൾ നടക്കുന്നുണ്ട്. അവസാനം ശ്യാമപ്രസാദ് ഒരു വാക്ക് പറഞ്ഞു. ഇപ്പോൾ സാധാരണ ഇപ്പോൾ നമ്മളൊരു കല്യാണം കഴിഞ്ഞ ഒരു വീട്ടിലോട്ട് വിട്ടു, അപ്പൊ എല്ലാ അമ്മമാരും പറയുന്നത് അവിടെ എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും എല്ലാം നമ്മൾ സഹിച്ചും പൊറുത്തും ജീവിക്കണം. എന്ത് പ്രശ്നം വന്നാലും നമ്മൾ സഹിക്കാനും പൊറുക്കാനും കഴി ഉള്ളവരാണ്, അങ്ങനെ ഉള്ളവരാണ്. അവിടെ എന്ത് പ്രശ്നം വന്നാലും നമ്മൾ കാര്യമാക്കേണ്ട ആവശ്യമില്ല എന്നാണ് പറഞ്ഞു കൊടുക്കുന്നത്. പക്ഷെ അങ്ങനെയല്ല പറഞ്ഞു കൊടുക്കേണ്ടത്. അവിടെ ചെന്നിട്ട് എന്തെങ്കിലും നിനക്ക് തെറ്റായിട്ട് എന്തെങ്കിലും തോന്നിക്കഴിഞ്ഞാൽ അതിന് നീ എതിരെ പോരാടുക. നിനക്ക് എന്താണോ ശരിയെന്ന് തോന്നുന്നത് അതിന് നീ തിരിച്ച് ആ ശരിക്ക് മുൻ ശരിക്ക് മാത്രം നീ നിലകൊള്ളുക. തെറ്റായിട്ടുള്ള ഒരു കാര്യത്തിന് വേണ്ടിയിട്ട് നീ നിൽക്കാൻ വേണ്ടി ശ്രമിക്കരുത്. നിനക്ക് ശരിയെന്ന് തോന്നുന്ന എന്ത് കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് നീ പോരാടുക. അങ്ങനെ പോരാട്ടും പോരാടുമ്പോൾ എല്ലാവരും നിനക്കെതിരെ നിൽക്കും. അവിടെ നീ വീട്ട് ആ ഒരു ഭർത്താവിന്റെ വീട്ടിൽ ഒറ്റപ്പെട്ടു എന്ന് നിനക്ക് തോന്നിക്കഴിഞ്ഞാൽ ഒരിക്കലും നീ പേടിക്കേണ്ട ആവശ്യമില്ല. നിന്റെ അമ്മയും അച്ഛനും ജീവിച്ചിരിപ്പുണ്ട്, ഞങ്ങൾ ജീവിച്ചിരിക്കോളം ഓളം കാലം നീ ഒറ്റപ്പെടത്തില്ല. അതുകൊണ്ട് നീ ഇങ്ങോട്ട് തന്നെ വരിക എന്ന് നമ്മൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണം, നമ്മൾ പറഞ്ഞ് പഠിപ്പിക്കണം. അല്ലാതെ നീ നീ എന്ത് പ്രശ്നം വന്നാലും നീ അവിടെ സഹിച്ചും പുറത്തും ജീവിക്കണം എന്നൊക്കെ നമ്മൾ പറഞ്ഞു പറഞ്ഞു കൊടുക്കുമ്പോഴാണ് ഈ വലിയ വലിയ പ്രശ്നങ്ങളായി അവസാനം ഈ മരണം അല്ലെങ്കിൽ ആത്മഹത്യ എന്നൊക്കെ വക്കിൽ അവരെത്തുന്നത്. അതുണ്ടാകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് എന്ന് പ്രൊഫസർ പ്രൊഫസർ പറഞ്ഞ ആ ഒരു വാക്കിനോട് ഞാനും യോജിക്കുന്നു. കാരണം നമ്മൾ ഈ ഒരു തലമുറയിലും അല്ലെങ്കിൽ ഈ ഒരു സമൂഹത്തിലും കല്യാണം കഴിഞ്ഞ് വിടുമ്പോഴത്തേക്കും നമ്മൾ മാക്സിമം അവരെ അവിടെ സഹിച്ചും പുറത്തും നിൽക്കാതെ നമ്മൾ ശരിയെന്ന് തോന്നുന്ന കാര്യങ്ങൾക്ക് നിൽക്കുക. എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും ഞങ്ങൾ നിന്റെ കൂടെ ഉണ്ട് എന്നൊരു വാക്ക് മാത്രം മതി അവർക്ക് എപ്പോഴും തുണയായിട്ട് നിൽക്കാൻ എന്നൊക്കെ ആ ഒരു വാക്കുകൾ പ്രൊഫസറിന്റെ ആ ഒരു വാക്കുകൾ ആരതിക്ക് കേട്ടപ്പോൾ ആരതിക്കും സന്തോഷം തോന്നി. അങ്ങനെ ആരതിയും പ്രൊഫസറിന്റെ വാക്കുകളോട് സപ്പോർട്ട് ചെയ്ത് സംസാരിക്കുന്നുണ്ട്. എന്നാൽ ഈ സമയത്ത് ചാരങ്ങാട്ട് നമ്മുടെ രാധാമണിയും ശേഖരനും ഒക്കെ വരുമ്പോൾ വലിയൊരു പ്രശ്നത്തിന് അല്ലെങ്കിൽ വലിയൊരു ഭൂകമ്പത്തിന് തുടക്കമാവുകയാണ്. വന്ന ഉടനെ തന്നെ ഗൗരിക്കിട്ട് ഭയങ്കര എപ്പോഴും പറയും പോലെ തന്നെ വലിയ ഞാൻ എന്തോ ഒരു റാണിയാണ്, ഞാൻ ഈ വീട്ടിലെ റാണിയാണ്, നീ വലിയ ആളൊന്നും അല്ല, അതുകൊണ്ട് എനിക്കും ഏത് നീ ആ ഒരാളും അല്ല എന്നുള്ള രീതിയിൽ രാധാമണിയുടെ സംസാരവും എന്നിട്ട് വേലക്കാരിയുടെ അടുത്ത് പറഞ്ഞിട്ട് വലിയൊരു ചെമ്പിൽ നിറയെ വെള്ളം എടുത്ത് അവിടെ കൊണ്ട് വെക്കാൻ പറഞ്ഞിട്ട് ഇരിക്കുന്ന സമയത്താണ് ശങ്കർ വരുന്നത്. അപ്പം ശങ്കറിന് കാര്യം മനസ്സിലായി. അങ്ങനെ ശങ്കറും രാധാമണിയും തമ്മിൽ ചെറിയ വാക്കുപോരൊക്കെ നടക്കുന്നുണ്ട്. അവസാനം എന്താണ് കാര്യം എന്ന് ചോദിക്കുമ്പോൾ രാധാമണി പറഞ്ഞത്, ഈ ചാരങ്ങാട്ട് തറവാട്ടിലെ നിയമങ്ങളൊന്നും നിന്റെ ഭാര്യയ്ക്ക് അറിയത്തില്ല, അത് പഠിപ്പിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ നിൽക്കുന്നത് എന്ന് പറയുന്നുണ്ട്. അപ്പൊ ചെമ്പും വെള്ളവും കണ്ടപ്പോഴും ശങ്കറിന് കാര്യം മനസ്സിലായി. അപ്പൊ ശങ്കർ രാധാമണിയോട് പറയുന്നുണ്ട്, അമ്മ ഈ കാണിക്കുന്നത് ഒന്നും ശരിയല്ല, ഇതെല്ലാം അമ്മയ്ക്ക് വിനയായിട്ട് മാറത്തേ ഉള്ളൂ എന്ന് ശങ്കർ തിരിച്ച് രാധാമണിക്ക് താക്കീത് നൽകുന്നുണ്ട്. പിന്നെ എന്തൊക്കെയായിരിക്കും സംഭവിക്കാൻ പോകുന്നത്? എന്തായാലും ഗൗരിയെ കൊല്ലാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ ഗൗരിക്ക് എട്ടിന്റെ പണി കൊടുക്കാൻ വേണ്ടിയിട്ട് ചാരങ്ങാട്ടുകാരെല്ലാവരും ഒറ്റക്കെട്ടായിട്ട് നിൽക്കുമ്പോൾ അവിടെ ഗൗരിക്ക് തുണയായിട്ട് തന്റെ ശംഖു ഇപ്പോഴും കൂടെയുണ്ട്. ഗൗരിക്ക് എന്ത് പ്രശ്നം വന്നാലും ഗൗരിക്കൊരു കവചമായിട്ട് ഒരു തുണയായിട്ട് എപ്പോഴും കൂടെ ശംഖു ഉണ്ട് എന്ന് തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ തന്റെ ഭാര്യയ്ക്ക് വേണ്ടിയിട്ട് സ്വന്തം വീട്ടുകാരോടാണ് ശങ്കർ പോരാടാൻ പോകുന്നത്. ഇതിൽ വിജയം ആർക്കായിരിക്കും വരാൻ പോകുന്നത്? പ്രേക്ഷകർക്ക് എന്താണ് തോന്നുന്നതെന്ന് തീർച്ചയായിട്ടും കമന്റ് ചെയ്യുക. ഇനി എന്തൊക്കെയായിരിക്കും ഇവരുടെ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്നത് എന്ന് നമുക്ക് വരുന്ന ആളുകൾ കണ്ടറിയാതിരിക്കും. ടാറ്റ, ബൈ.